നമസ്കാരം. അങ്ങനെ അവസാനം പലസ്തീൻ എത്രയോ വർഷങ്ങൾക്ക് ശേഷം എന്തെന്തെല്ലാം ത്യാഗങ്ങൾ സഹിച്ചിട്ട് എത്ര പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. വിടരാൻ വെന്തു വെമ്പുന്ന പൂമൊട്ടുകൾ പോലും ചതച്ചരച്ച് കളഞ്ഞില്ലേ? ഏതായാലും പലസ്തീൻ ഇനി സ്വതന്ത്ര രാഷ്ട്രമാണ്. യൂറോപ്യൻ രാഷ്ട്രങ്ങൾ പലതും അംഗീകരിച്ചു കഴിഞ്ഞു. അമേരിക്ക വരെ ഇസ്രായേലിനെ തള്ളി പറഞ്ഞു കഴിഞ്ഞു. ആയതുകൊണ്ട് തന്നെ ഇനി ഞാൻ ഇസ്രായേലിലേക്ക് ഇല്ല എന്നും പറഞ്ഞ് മാർത്തടിച്ച് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ് നെതന്യാഹു. അയാൾക്കത് വേണം. നമസ്കാരം. നമ്മുടെ നാട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സമരത്തിന് ഒരുങ്ങി പുറപ്പെട്ട് മഹാത്മാഗാന്ധി, അതുപോലെ തന്നെ ഗോപാലകൃഷ്ണ ഗോഖലെ, ലോകമാന്യ തിലക്, അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ, ഒരുപാട് പേരുണ്ട്. പിന്നീട് വന്നത് ജവഹർലാൽ നെഹ്റു, അതുപോലെ തന്നെ സാക്ഷാൽ മഹാത്മാഗാന്ധി. അതിന് ചുവട് പിടിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൽ കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്, കൃഷ്ണ എഴുത്തച്ഛൻ, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ. ഇതൊന്നും ഒന്നോ രണ്ടോ വാക്കുകളിൽ ഒതുക്കാൻ പറ്റില്ല. വി ആർ കൃഷ്ണ എഴുത്തച്ഛൻ, അവർക്ക് അതിന്റെ ചുവട് പിടിച്ച് രംഗത്തിറങ്ങിയ സമയത്ത് എന്തിനേറെ നീ കോൺഗ്രസിൻ്റെ മീറ്റിങ്ങിന് പോയില്ലേ, ഇനി ഇവിടേക്ക് കയറണ്ട എന്നും പറഞ്ഞ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അന്ന് ഒരുപാട് പേര് മരണപ്പെട്ടു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ബ്രിട്ടീഷുകാരെ വെടിയേറ്റ് ഒരുപാട് പേര് മരണപ്പെട്ടു. ഒരുപാട് പേരെ തൂക്കിക്കൊന്നു. ഭഗത് സിംഗിനെ തൂക്കിക്കൊന്നു, അദ്ദേഹത്തിൻ്റെ കൂട്ടാളിയെ തൂക്കിക്കൊന്നു. മഹാത്മാഗാന്ധി ഒരുപാട് കൊണ്ട് ജയിലിലിട്ടിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റു വർഷങ്ങളോളം പലപ്പോഴായിട്ട് പലപ്പോഴായിട്ട് ജയിലിൽ കിടന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി പേര്. അന്നൊക്കെ അതിനെ തള്ളി പറയാനും ആൾക്കാരുണ്ടായിട്ടുണ്ട്. ബ്രിട്ടീഷുകാരോട് കളിച്ചാൽ കളി പഠിക്കും എന്ന് പറയുന്ന ആൾക്കാർ അന്ന് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് നമ്മൾ ദേശീയഗാനം നമ്മുടെ പതാക ഉയർത്തുന്നു, ദേശീയഗാനം നമ്മൾ ചൊല്ലുന്നു, ഉറക്കെ ചൊല്ലുന്നു. ഒരു കാലഘട്ടത്തിൽ ആ ദേശീയഗാനം ചൊല്ലാൻ, വന്ദേ മാതരം അത് ചൊല്ലാൻ പെടാപ്പെട്ട് പെട്ട അടി കിട്ടും വന്ദേ മാതരം ചൊല്ലിക്കഴിഞ്ഞാൽ. അങ്ങനെ അടി വാങ്ങിച്ചു കെട്ടി ജീവൻ കളഞ്ഞു. ചൗരി ചൗ മറ്റേ ജാലിയൻ വാലാബാഗ്, അതൊക്കെ നമ്മൾ കേട്ട കാര്യങ്ങൾ, കേൾക്കാത്ത എത്രയോ കാര്യങ്ങൾ. ഖുദീറാം, അതായത് പത്ത് പതിനാല് പതിനഞ്ച് വയസ്സുള്ളപ്പോഴാണ് ഭഗത് സിംഗിനെ നമുക്കറിയാം, അദ്ദേഹത്തെയും ഇതുപോലെ തന്നെ തൂക്കിക്കൊന്ന കാര്യം അറിയാം. അന്ന് ഇവരേക്കും കുറിച്ച് ആൾക്ക് പറഞ്ഞ കുറേ ബ്രിട്ടീഷ് അതിനോട്, അതായത് സായിപ്പിനെ കണ്ട കവാത്ത് പറഞ്ഞു, ഓ സായിപ്പ്, സായിപ്പിൻ്റെ ഭരണമായിരുന്നു ഭരണം. ശരിയാണ്, സായിപ്പിൻ്റെ ഭരണമായിരുന്നു ഭരണം. പക്ഷെ ഒരു കാര്യമുണ്ട്, പണ്ട് റഷ്യൻ പട്ടികൾ അമേരിക്കയിൽ പോയ പോലെയാ. എന്തിനാ നിങ്ങൾ അമേരിക്കയിലേക്ക് വന്നേ? അമേരിക്കൻ പട്ടികൾ ചോദിച്ചു, അവിടെ എന്താ കൂട്? ഓ നല്ല കൂടാ, വിശാലമായ കൂടാ. ഭക്ഷണം? ഓ നല്ല ഭക്ഷണമാണ്. ഞങ്ങൾക്ക് ഇറച്ചിയും മറ്റുള്ള എല്ലാ എല്ലാം വേവിച്ച ഇറച്ചിയും എല്ലാം ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. പിന്നെ അപ്പം എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നേ? കുരയ്ക്കാൻ വേണ്ടി വന്നതാണ്. ഈ ഒരു അവസ്ഥ, അതായത് ബ്രിട്ടീഷ് കാലത്തുണ്ടായിരുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലായിട്ട്, ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം, അത് നമ്മുടെ കയ്യും അണിയുന്നത് അയൺ ഷാക്കിളാണെങ്കിലും അത് ഗോൾഡൻ ഷാക്കിളാണെങ്കിലും രണ്ടും വിലങ്ങ് തന്നെയാണ്. ആയതുകൊണ്ട് ആ ഒരു ചിന്തയുള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഒരു നേരത്തെ ഭക്ഷണം കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, സ്വാതന്ത്ര്യം വേണം. അതിനു വേണ്ടിയിട്ടാണ് അടരാടിയത്, അതിനു വേണ്ടിയിട്ടാണ് ഒരുപാട് ഒരുപാട് ജന്മം കളഞ്ഞത്. ഈ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കോൺഗ്രസ്സുകാരെന്ന് ഞാൻ വീട്ടിൽ നിന്ന് പിടിച്ച് പുറത്താക്കും. കോൺഗ്രസിനകത്ത് ചേർന്നതിൻ്റെ പേരിൽ പല നമ്പൂതിരി കുട്ടികൾക്ക് പിന്നീടൊക്കെ മഹാത്മാക്കളായി, നമ്മുടെ നേതാക്കന്മാരായി. അവരെ കാരണവന്മാർ പറഞ്ഞു, കോൺഗ്രസിൻ്റെ സമ്മേളനത്തിന് പോയില്ലേ, ഉവ്, ആ പൂണൂലങ്ങോട്ട് പൊട്ടിച്ച് കളയുക, താൻ ഇനി ഇങ്ങോട്ട് കയറണ്ട, നമ്പൂരി യാത്ര എന്ന് പറയുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇവിടെ പലസ്തീനിൽ പലസ്തീൻകാർ വെറുതെയല്ല അവിടെ കൊണ്ടുപോയിട്ട് ആദ്യത്തെ അറ്റാക്ക് അവരുടെ ഭാഗത്ത് ഇത്തവണ ഇത്തവണ കേട്ടോ, വെറുതെ അല്ല, അതുപോലത്തെ സപ്രഷനാണ് അവരനുഭവിച്ചിരുന്നത്. ഒരു കൂട്ടം ആളുകൾ സ്വാതന്ത്ര്യമില്ലാതെ മിണ്ടാനും ഉരിയാടാനും എന്ന രീതിയിൽ സ്വാതന്ത്ര്യമില്ലാതെ അടിമകളായിട്ട് കടുത്ത സാമന്തത്വം വഹിച്ചുകൊണ്ട് ജീവിക്കുന്നൊരവസ്ഥ. ഓ അങ്ങനെയൊക്കെ മതി. അമേരിക്കയിലെ അടിമകൾ കാലിലെ ചങ്ങലകൾ, എബ്രഹാം ലിങ്കന്റെ കാലഘട്ടത്തിൽ അടിമ വ്യവസായം നിരോധിച്ചപ്പോൾ കാലിലെ ചങ്ങലകൾ അടിച്ച് നിങ്ങൾ നീ എവിടേക്ക് വേണ്ടി പോയിക്കോ എന്ന് പറഞ്ഞപ്പോൾ യജമാനോട് പറഞ്ഞ പല ആൾക്കാരുണ്ട്, ഞങ്ങൾ എവിടേക്ക് പോകാൻ, ഞങ്ങളുടെ ഈ ചങ്ങല പുതിയത് പണിത് തരൂന്നാ പറഞ്ഞത്. ചങ്ങലയോട് പ്രേമമായി, അടിമത്തത്തോട് പ്രേമമുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ കേരളത്തിലെ കുറേ ആൾക്കാരുണ്ട്, മീഞ്ഞേ പീ ഞെയ് ഞെയ് ചീഞ്ഞേ പീ ജയ് ജയ് വളിഞ്ഞേ പീ ജയ് ജയ് എന്ന് പറഞ്ഞ് നടക്കുന്നില്ലേ? അത് ഉത്തരേന്ത്യൻ ഗോസായിമാരോടുള്ള ഒരു പ്രേമമാണ്. തൊഴിലാളികളാ കേരളത്തിൽ. ഞാൻ ആ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല, എങ്കിൽ പോലും ഒന്ന് ടച്ച് ചെയ്തു പോവുകയാണ്. കേരളത്തിലെ ബി ജെ പിക്കാര് ഉത്തരേന്ത്യൻ ബി ജെ പി മുതലാളിമാരുടെ തൊഴിലാളികളാ. ഒരു വിലയുമില്ല, ഒരു നിലയുമില്ല. അവിടെ പോയിട്ട് വയനാട്ടിൽ പോയിട്ട് നിൽക്കണ ഇലക്ഷൻ പറഞ്ഞാൽ അവിടെ നിൽക്കണം. ഇവിടുന്ന് ആരെങ്കിലും എന്തെങ്കിലും, എടോ മോഡി താൻ ഇത്തവണ വാരണാസിയിൽ നിൽക്കണ്ട, താൻ ഇത്തവണ മറ്റേ മറ്റേ എന്താ എന്താ പറയുക, താൻ മഹാരാഷ്ട്രയിൽ പോയി നിൽക്ക് എന്ന് പറയാൻ അവിടെ ആരെങ്കിലും പറ്റുമോ? മുഖത്ത് നോക്കാൻ പറ്റുമോ?
അത് സ്വാതന്ത്ര്യം അവൻ്റെ അന്ത അതുകൊണ്ടല്ലേ നമ്മുടെ കോഴി പറഞ്ഞു ഞാൻ ഞാൻ അടിമയാണെന്ന്. അടിമ അങ്ങനെയാണ്. ആ ആ വ്യവസായം അയാളിവിടെ വരുമ്പോൾ ആരാണ് ഇയാള്, ആരാണ് ഈ മോഡി? ഇന്നത്തെ പ്രധാനമന്ത്രി, നാളെയോ നാളെയോ മുഹമ്മദ് റാഫി അല്ലെങ്കിൽ കിഷോർ കുമാർ, അവരൊക്കെ എന്നും, അല്ലെങ്കിൽ മഹാത്മാഗാന്ധി, അതാണ് ആദ്യം പറയേണ്ട പേരുകൾ, അവരൊക്കെ എന്നും അതേ നിലപാടിൽ നിൽക്കും. പക്ഷേ മോഡി പ്രധാനമന്ത്രിയാ എത്ര കാലത്തേക്ക്? അഞ്ചു വർഷത്തേക്ക്. അത് കഴിഞ്ഞാലോ തെരഞ്ഞെടുത്താൽ പ്രധാനമന്ത്രി, അല്ലെങ്കിൽ റോട്ടിൽ കൂടെ സാധാരണ പോലെ ഇന്നത്തെ പോലെ മുമ്പിൽ ഇരുപത്തി ആറ് കാറ്, പിന്നിൽ അമ്പത്താറ് കാറ്, ഹെലികോപ്റ്റർ. അപ്പം അതെന്തോ ആകട്ടെ. ഏതായാലും നമുക്ക് പലസ്തീൻ്റെ കാര്യത്തിൽ കടക്കാം. പലസ്തീൻ അവിടെ കൊണ്ട് അവരെ സമരത്തിന് വിളിച്ചു എന്നാണ് പറയുന്നത്. നിങ്ങൾ പോയിട്ട് ചുണ്ടങ്ങ കൊടുത്ത് വഴുതങ്ങ വാങ്ങിച്ചതല്ലേ എന്നാണ് ചോദിക്കുന്നത്. അല്ല, അതല്ല, അങ്ങനെയല്ല സംഭവിച്ചത്. ഞങ്ങളിവിടെ കുറേ ആൾക്കാർ പലസ്തീനികൾ പതുക്കെ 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 ഞെരിഞ്ഞ് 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 അമർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവര് ഇത് ലോകത്തെ അറിയിച്ചില്ലായിരുന്നെങ്കിൽ, ലോക മനസ്സാ മനസാക്ഷിയെ പിടിച്ച് കുലുക്കിയില്ലായിരുന്നെങ്കിൽ ഇന്നും ആ ഞെരുക്കലിങ്ങനെ തുറന്നുകൊണ്ടിരിക്കും. അവരുടെ മാപ്പ് നോക്കിയാൽ കാണാം, പലസ്തീൻ രാജ്യം ഇത്രയുണ്ടായിരുന്നു, അവസാനം ചുരുങ്ങി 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 അത് നല്ല കാണുന്നതാണ്. അവരുടെ മനുഷ്യന്മാരുടെ സ്ഥിതിയോ അതെ. സ്കൂളുകളില്ലാത്ത ഗാസ, തിങ്ങി തിങ്ങി ഞെരുങ്ങി നിൽക്കേണ്ട ഗതികേട്. അവർക്ക് കിട്ടേണ്ടുന്ന റവന്യൂ, അവർക്ക് കടലിൽ കിട്ടേണ്ടുന്ന, ആഴക്കടലിൽ കിട്ടുന്ന എണ്ണ, ആ റവന്യൂ ആണ് അവർ ഉദ്ദേശം വെച്ചിട്ടുള്ളത്, ലക്ഷ്യം വെച്ചിട്ടുള്ളത്. എന്തായാലും രണ്ടും കൽപ്പിച്ചുകൊണ്ട് ഇത് ലോകരെ അറിയിക്കണം. ഒന്നിലും ഞങ്ങളുടെ സ്വാതന്ത്ര്യം ഇന്നത്തോട് ഞങ്ങൾ അവസാനിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടണം. ഒരുപാട് പേര് ബലി ബലിയായി. മുപ്പത്തി മൂവായിരം ആളുകൾ, എണ്ണി പറയുകയാണെങ്കിൽ മുപ്പത്തി മൂവായിരം ആളുകൾ. ഇനി ബാക്കിയുള്ള ആൾക്കാരോ, ജീവനുള്ള ആൾക്കാർ എവിടെ താമസിക്കും? താമസിക്കാൻ വീടുണ്ടോ? കുടുംബമുണ്ടോ? റോഡുണ്ടോ? വാഹനമുണ്ടോ? എവിടെയും പോയി ജോലി കിട്ടുമോ? ഭാഷയുണ്ടോ? വിദ്യാഭ്യാസമുണ്ടോ? ആ ഒരു അവസ്ഥയിലേക്ക് ആക്കി ഏത് ഏ ആ ഒരു അവസ്ഥ ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, ഇതേ കാട്ടാളന്മാർ, ഇതേ പിശാചുകൾ ജർമ്മനിയിലെ ഹിറ്റ്ലറുടെ കീഴിൽ അനുഭവിച്ച അതേ സങ്കടങ്ങൾ അവർ ഇവരെ അനുഭവിപ്പിച്ചു. നിങ്ങൾക്കൊരു വേദന എടുക്കുന്ന സമയത്ത് ആ വേദനയുടെ വിഷമം മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവരെ വേദനിപ്പിക്കുമോ നിങ്ങൾ? നിങ്ങളുടെ വേദന തന്നെയല്ലേ അവരുടെ വേദന. പക്ഷെ നെതന്യാഹു എന്ന് പറഞ്ഞ പിശാച് ചെയ്തത് എന്താണ്? മറ്റുള്ളവരെ അനുഭവിപ്പിച്ചു ആ വേദന. ഏതായാലും ആ കാലഘട്ടം കഴിഞ്ഞു. ഒരുപാട് പേര് ഒറ്റയടിക്ക് ഇഹലോകം വിട്ടുപോയി. എന്നാ കുഞ്ഞുങ്ങളെ ഓർത്ത് നമ്മൾ വിഷമി വിഷമിച്ചിട്ടുണ്ട്. ഞാനിവിടെ വരുന്ന കൊച്ചുകുട്ടികളെ കാണുമ്പോൾ ഉടനെ അവിടുത്തെ കൊച്ചുകുട്ടികളെ ഞാൻ എൻ്റെ മനസ്സിൽ വരിക. എപ്പോഴും കൂടെ ബിസ്ക്കറ്റ് വാങ്ങിച്ചു വയ്ക്കും കൊച്ചുകുട്ടികളെ കാണുമ്പോൾ കൊടുക്കാൻ. ആ ബിസ്ക്കറ്റ് അവിടേക്ക് എത്തും എന്നൊരു ഒരു മനോഭാവത്തോടു കൂടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നേരത്തെ ഞാനിവിടെ ഉത്തരാഖണ്ഡിൽ ഒരു ആറേഴ് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ വലിയ പേമാരിയും പ്രശ്നങ്ങളും മലയിടിച്ചിലൊക്കെയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഒരുപാട് പേര് മരിച്ച സംഭവം ഉണ്ടായി. അന്ന് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അന്ന് അവസാനം അവിടെ ഉണ്ടായിരുന്ന ഒരു പഴയ കട്ടിൽ വെട്ടി മുറിച്ച് ഞങ്ങൾക്ക് ആയുകൂടി ഉണ്ടായിരുന്ന അരിയും പിന്നെ ഉരുളക്കിഴങ്ങും ഉപ്പ് മാത്രം ആ കടയിൽ നിന്ന് കിട്ടിയത്. യാദൃശ്യയുടെ കടയുടെ പിൻഭാഗത്ത് കുറച്ച് ഉപ്പ് കിട്ടി. ഇതിട്ടെല്ലാം കൂടി പുഴുങ്ങി തിന്നാൻ നോക്കേണ്ട ഗതികേട് വരെ വന്നതാണ്. അപ്പോഴെല്ലാം അവസാനിച്ച കാര്യങ്ങളൊക്കെ പഴയപടിയാകാൻ തുടങ്ങി. അപ്പം അതിൻ്റെ പട്ടിണിയുടെ പരിവട്ടത്തിൻ്റെ ആ ഒരു വിഷമം അത് ആലോ അനുഭവിച്ചതാണ്. ഇത് അച്ഛൻ നഷ്ടപ്പെട്ടു, അമ്മ നഷ്ടപ്പെട്ടു, ഏതോ ഒരു മൂലയ്ക്ക് പതുങ്ങിക്കൂടിയിരിക്കുന്നു. ആഹാരം കിട്ടിയാലായി, കിട്ടിയില്ലെങ്കിലായി, ശരീരം മുഴുവൻ മുറിവുകൾ. പക്ഷേ ആ കുട്ടികൾ അവരാണ് ഇന്ന് നമ്മളിവിടെ റോട്ടിൽ കൂടെ ഇറങ്ങിയത്. ഇതെൻ്റെ ഭാരതമാണ്, ഇതെൻ്റെ ഇന്ത്യയാണ്, ഇതെൻ്റെ കൊടിയാണ്, ഇതെൻ്റെ ദേശീയഗാനമാണെന്ന് പറഞ്ഞ് ഊറ്റത്തോടു കൂടിയിട്ട് നമ്മളുടെ ഭരണാധിപന്മാരെ നമ്മൾ തിരഞ്ഞെടുക്കുന്നൊരവസ്ഥ. ഇതൊക്കെ എങ്ങനെ കൈവന്നത്? ഒരുപാട് പേര് ഒരു ഒരു കെട്ടിടം കെട്ടുമ്പോൾ അതിൻ്റെ അടിയിൽ നമ്മൾ നാളിതുവരെ കാണാത്തവർ കരിങ്കല്ല് കെടുക്കുന്നുണ്ട് അവിടെ. അതിന് ഭംഗിയൊന്നും ഉണ്ടാവില്ല, കരിങ്കല്ലുകൾക്ക് ഭംഗിയുണ്ടാവില്ല. വെണ്ണക്കല്ലുകൊണ്ടാണ് താജ്മഹൽ ഉയർത്തിയത്. പക്ഷേ താജ്മഹലിൻ്റെ അടിത്തറയിൽ എന്താ? അത് കരിങ്കല്ലാണ്. എല്ലായിടത്തും കരിങ്കല്ലാണ്. ബുർജ് ഖലീഫയുടെ അടിയിലും കരിങ്കല്ല് സിമെൻറ്റ് തന്നെയാണ്. അതുപോലെ ഇതിൻ്റെ സബ്സ്ട്രാറ്റം അടിത്തറ ഇങ്ങനെ കുറേ ആൾക്കാരെ ത്യാഗത്തിലൂടെ, ത്യാഗമെന്നതേ നേട്ടം, ത്യാഗം മാത്രമാണ് നേട്ടം. ആ നേട്ടം ത്യജിച്ചവർക്ക് കിട്ടുന്നുണ്ടാവില്ല. അവരുടെ ത്യാജ്യം അവരെല്ലാം ത്യജിച്ചു. പക്ഷെ നമുക്ക് നേടാൻ കഴിഞ്ഞു. നമ്മൾ സുഖ ശീതമ ശീതളമയോട് കൂടിയിട്ട് അവിടെ വാഴുന്നു. രണ്ടും കൽപ്പിച്ചിട്ട് പുറത്തിറങ്ങി. ഒന്നിലോ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ ഞങ്ങൾ ഇനി വേണ്ട ഈ ലോകത്തിൽ, നിങ്ങൾക്ക് ആർക്കും വേണ്ടെങ്കിൽ ഞങ്ങളും വേണ്ട. അവർ രംഗത്തേക്ക് ഇറങ്ങി, രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങി. നാൽപ്പത്തെട്ട് മണിക്കൂറിനടുത്ത് വാഷ്ഡ് ഔട്ടാക്കുമെന്ന് പറഞ്ഞു ആ പിശാജ്. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞു, നാൽപ്പത്തെട്ട് ദിവസവും കഴിഞ്ഞു. എന്നിട്ടും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ചെയ്യേണ്ടവരെ ചെയ്യാൻ കഴിഞ്ഞാൽ കുറെ കൊച്ചു കുഞ്ഞുങ്ങളെ മാത്രം ബലി കൊടുത്തു. എന്തായാലും അവസാനം വെടിനിർത്തൽ കരാർ. വെടിനിർത്തൽ കരാറിന് പലപ്പോഴായിട്ട് അതിനാഞ്ഞു പിടിച്ചതാണ്. അപ്പോഴൊക്കെ വീറ്റോ ചെയ്തു ഇവർക്ക് വേണ്ടിയിട്ട് അമേരിക്ക. ഇന്ന് അതേ അമേരിക്കയിൽ അമേരിക്കയിൽ നിന്നുള്ള പൗരന്മാർ, അവിടെയുള്ള ജനതയുടെ ഒരുപാട് സമരങ്ങൾ അവിടെ നടക്കുകയാണ്. അവിടെ പലസ്തീന് അനുകൂലമായിട്ട് ഒരുപാട് സമരങ്ങൾ നടക്കുകയാണ് അവിടെ. നാളെ ഇലക്ഷൻ വരുന്ന സമയത്ത് ബൈഡനോട് ബൈഡനെ എയറിൽ കയറ്റി വിടും അവര്.
ഇന്ന് അമേരിക്ക പറയുമ്പോൾ അവര് ചോക്ലേറ്റ് ബോയ്സ് അല്ല, നമ്മുടെ മനസ്സിലൊരു ക്രൂരന്മാരാ ഇസ്രായേലിന് വേണ്ടിയിട്ട് ഒപ്പം നിന്ന ആളുകൾ. അവർക്കത് മനസ്സിലായി തുടങ്ങിയവർക്ക്. ഏതായാലും ഇത്തവണ വെടിനിർത്തൽ കരാറ് വേണം എന്ന് പറഞ്ഞിട്ട് അവിടെ വോട്ടിനിട്ടപ്പോൾ അമേരിക്ക വോട്ട് ചെയ്യാൻ പോയില്ല. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ കരാറ് വിജയിച്ചു. എന്നിട്ടും വെടി നിർത്തുന്നുണ്ട്. പക്ഷേ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ പറഞ്ഞു വെടി നിർത്താൻ. എന്നിട്ടും വെടി നിർത്തിയില്ലെങ്കിൽ ചിലപ്പോൾ യു എൻ ശക്തി പ്രാപിക്കും. ഏതായാലും അതിൻ്റെ കാര്യം അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് രാഷ്ട്രങ്ങൾ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചു. പരിപൂർണമായിട്ട് പലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. അങ്ങനെയാണ് രാഷ്ട്രം ഉണ്ടാകുക. ഇനി അവിടെ ഇവിടെയായിട്ട് പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാകും. കാരണം നാണം കെട്ട് മാനം കെട്ട് അന്തസ് പോയി ആഭിജാത്യം പോയി ഇസ്രായേലിൻ്റെ ഇസ്രായേൽ പിറന്നത് മുതൽ ഇത്രയും നാണം കെട്ടൊരു പ്രധാനമന്ത്രി ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ആ ഒരു പേരെടുത്തിട്ട് അയാൾ പോകുന്നു, ചരിത്രത്തിൽ എഴുതി വെക്കും. അയാളുടെ പേര് പോലെ അവിടെ കൊത്തിവെക്കാൻ ഇസ്രായേലുകൾ ഇഷ്ടപ്പെടില്ല. ആ ഒരു അവസ്ഥയിലാക്കിയിട്ട് പിടിച്ചു കൊണ്ടുപോയാൽ തിരിച്ചു കൊണ്ടുപോകാൻ അയാൾക്ക് ഇതുവരെ കഴിഞ്ഞില്ല. ഏതായാലും പലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. സ്പെയിൻ അംഗീകരിച്ചു. യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്നൊന്നായിട്ട് അംഗീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ഇസ്രായേൽ രംഗത്തിറങ്ങി. വിവരമില്ലായ്മയാണ് കാണിക്കുന്നത്. തീവ്രമായിട്ട് ചിന്തിക്കുന്ന ആളുകൾക്ക് അനുകൂലമായിട്ട് ചിന്തിക്കുന്നതിനുള്ള പ്രതിഫലനമാണ് യൂറോപ്പിൽ നിന്നുള്ള ഇങ്ങനെയുള്ള അംഗീകാരം. അത് വിഡ്ഢിത്തമാണെന്നൊക്കെ പറയാൻ തുടങ്ങി. അല്ല, പലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങളുടെ നടപടിക്കെതിരെ വിമർശനവുമായിട്ട് ഇസ്രായേൽ ഒരു കാര്യമില്ല, അവരോടൊന്നും അവരോട് അവരോടൊന്നും ഏറ്റുമുട്ടാൻ പറ്റില്ല. മാത്രമല്ല, യൂറോപ്യൻ രാഷ്ട്രങ്ങൾ യുദ്ധമുന്നണിയിൽ അമേരിക്കയായിട്ട് കൂട്ടൊക്കെയുള്ള നാറ്റോ ഒക്കെ ഉള്ളതാണല്ലോ. ആയതുകൊണ്ട് തന്നെ അമേരിക്ക പിന്മാറിയതോടുകൂടി യൂറോപ്യൻ രാഷ്ട്രങ്ങളും പിന്നോട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സ്പെയിൻ അംഗീകരിച്ചു, അയർലാൻഡ് ബ്രിട്ടൻ അംഗീകരിച്ചു, മാൾട്ട അംഗീകരിച്ചു, സ്ലോവേനിയ അംഗീകരിച്ചു. ഇനി പിന്നാലെ പിന്നാലെ യൂറോപ്യൻ രാഷ്ട്രങ്ങൾ പലതും അംഗീകരിക്കും, അറേബ്യൻ രാഷ്ട്രങ്ങൾ അംഗീകരിക്കും. ഏറ്റവും ഒടുവിലാണെങ്കിലും ഇന്ത്യക്കും അംഗീകരിക്കേണ്ടി വരും. ഇനി അധികം താമസിയാതെ നമ്മൾ അറിയും സ്വതന്ത്ര പലസ്തീൻ. പലസ്തീനിലേക്കൊക്കെ പോകാട്ടോ.
വിസയ്ക്ക് ഉണ്ടാകും, പാസ്പോർട്ട് ഉണ്ടാകും, അവർക്ക് അവരുടെ കറൻസി ഉണ്ടാകും, ഇപ്പോഴുണ്ട്. പക്ഷേ അതിനത്ര പ്രാബല്യമില്ലല്ലോ. എല്ലാം ഉണ്ടാകും. പക്ഷെ അത് കെട്ടിപ്പടുത്തി ഉയർത്തി കൊണ്ടുവരാൻ ഇനിയൊരു പത്തിരുപത്തഞ്ച് വർഷം പിടിക്കുമെന്ന് മാത്രം. അതുപോലെയല്ലേ തകർത്ത് തരിപ്പണമാക്കി വെച്ചത്. ഏതായാലും അവരുടെ രാജ്യം എങ്ങനെയാണെങ്കിലും ഒരു കൊടുങ്കാറ്റും ഒരു പേമാരിയും ഇല്ലാതെ ഒരു മഴവില്ലുണ്ടാവില്ല. ആ രാജ്യം സ്വാതന്ത്ര്യം അനുഭവിക്കുമ്പോൾ നിറഞ്ഞ വേദനയോടുകൂടി, തീരാത്ത വേദനയോടുകൂടി അവർ സ്മരിക്കും. അതിനു വേണ്ടിയിട്ട് ജനിച്ചു കഴിഞ്ഞ് ജീവിതം എന്താണെന്നറിയാതെ വിടരാൻ വെമ്പുന്ന പൂമൊട്ടുകൾ പോലും അതൊക്കെ അവരുടെ മനസ്സിലുണ്ടാകും. അത് ആ പാവം കുട്ടികൾ, അവരാണ് സ്വാതന്ത്ര്യ സമര പോരാളികൾ. കാരണം അവരുടെ ജീവനങ്ങളെ പ്രതിയാണ് അമേരിക്കയിൽ ലഹളയുണ്ടായത്, ഇത് നിർത്തുക എന്ന് പറഞ്ഞത്. അവസാനം വെടിനിർത്തൽ കരാറിൽ ഇത് അതിനുള്ള അതിനുള്ള വോട്ടെടുപ്പിൽ നിന്ന് മാറി നിൽക്കേണ്ട ഗതികേട് അമേരിക്കയ്ക്ക് വന്നത്. ഇന്ന് ഇസ്രായേല് ലോകരുടെ മുമ്പിൽ വെറും ഒരു തെമ്മാടി രാഷ്ട്രം മാത്രമായിട്ട് മാറി. ഏതായാലും ഈ ചെയ്തതിനൊക്കെ ഒരു ഒരു തിരിച്ചടിയുണ്ടല്ലോ. അത് നിയതിയുടെ നീതിയാണല്ലോ. അത് വരാനിരിക്കുന്നതേ ഉള്ളൂ, അത് വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇസ്രായേല് ഒരിക്കലും ഒരിക്കലും ഒരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് ഒരു രണ്ട് തലമുറയ്ക്ക് ജൂതന്മാർക്ക് സ്വതന്ത്ര രാഷ്ട്രത്തിൽ കഴിയാൻ കഴിയില്ല. ഇത് രണ്ടായിരത്തി ചില്ലാനും വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഗതികേടാ, അവർ വരുത്തി വെച്ച ഗതികേടാ. ഇപ്പോഴും ആ ഗതികേടിലേക്കാണ് അവർ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സന്തോഷ വാർത്തയാണ്. പിന്നെ അധികം താമസിയാതെ പലസ്തീൻ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിക്കും, സ്വതന്ത്ര പലസ്തീൻ. ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കാം. നമസ്കാരം.